അമ്പലത്തിലെ ജിന്നുണ്ട് പോയി.
അല്ല, നിങ്ങളുടെ ശരീരത്തിൽ ജിന്നുണ്ടെന്നാണോ പറയുന്നത്?
എന്നെ എന്തുമാത്രം ദ്രോഹിച്ചെന്നറിയോ പോയി ജിന്ന്.
ജിന്നോ? ഏ നിങ്ങളുടെ ദേഹത്ത് നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്, ഈ കായലിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
ജിന്നിനെ വെച്ചിട്ട്
ഏ നിങ്ങളുടെ ദേഹം നന്നായിട്ട് തണുക്കുന്നുണ്ട്. ഏ തണുക്കുന്നുണ്ട്.
തണുക്കുന്നൊന്നുമില്ല.
എനിക്ക് നന്നായിട്ട് തണുപ്പ് ഫീൽ ഉണ്ട് ഉണ്ട് തണുപ്പ് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ടോ ഉണ്ടോ?
അപ്പം ഞാൻ വരുന്നത് പോലെ ഈ ജിന്ന് അറിഞ്ഞിട്ടുണ്ടോ?
പിന്നെ ബായ് ബായ് ഞാൻ രാവിലെ ഫോൺ ചെയ്തപ്പോണ്ട് പറഞ്ഞു, എടാ നീ അവനെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് പണി തരാൻ പോവാണ് എടാ.
എന്താ പറഞ്ഞു ഇന്ന് രാവിലെ? ജിന്നിന് പണി തരാൻ പോകുന്നു.
എൻ്റെ അമ്മ സത്യം.
ദേ എൻ്റെ പുറകിൽ കാണുന്നത് ഭയങ്കര കാടാണ്. അവിടെ പ്രേതമുണ്ട് ഭൂതമുണ്ടെന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ അത് ഉണ്ട്. നമ്മളെ ആ ഭയം നമ്മളെ വേട്ടയാടും. രാത്രി ഇതുവഴി പോകാനൊക്കത്തില്ല, പകലിടന്ന് ഉറങ്ങാനൊക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളതാണ് ഈ നെഗറ്റീവ് ചിന്താഗതി എന്ന് പറയുന്നത്. ഞാനിത് പറയാനെ കൊണ്ടൊരു കാരണമുണ്ട്. കൃഷ്ണകുമാർ എന്ന് പറയുന്ന മിടുക്കനായ ആരോഗ്യ ദൃഢഗാത്രനായ ചെറുപ്പക്കാരൻ, പുള്ളിക്കൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കുറച്ച് ആളുകൾ ചേർന്ന് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഒരു ജിന്നിനെ കയറ്റി വിട്ടു എന്നാണ് പുള്ളിയുടെ ഒരു ചിന്ത. അത് ചിന്ത മാത്രമാണ് കേട്ടോ. അപ്പോൾ തൊടുന്നേയും പിടിക്കുന്നതൊക്കെ പ്രശ്നമാണ്. ആര് നോക്കിയാൽ പ്രശ്നം, ആര് ചിരിച്ചാൽ പ്രശ്നം, ഇതെല്ലാം ജിന്നാണെന്നും പറഞ്ഞ് പുള്ളിക്ക് ഇപ്പോൾ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, നേരെ ഉറങ്ങാൻ പറ്റുന്നില്ല, കല്യാണം പോലും കഴിക്കാൻ പുള്ളിക്ക് പറ്റുന്നില്ല. അമ്മാതിരി ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് പുള്ളി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പരീക്ഷണം നടത്താൻ പോവുകയാണ്. ഇത് ഒരു കാട്ടുകിഴങ്ങാണ്. ഇതിലേക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് എനർജി കയറ്റി വിട്ടിട്ട് അദ്ദേഹത്തിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കുമെന്ന് ഞാൻ ഉറപ്പ് കൊടുക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, പ്രാർത്ഥനയിലൂടെ അദ്ദേഹത്തിൻ്റെ ആ ജിന്നിനെ നമുക്ക് നശിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് ദേവാലയത്തിലും ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതൊരു പരീക്ഷണം മാത്രമാണ്. ഒരുപക്ഷേ ഈ പരീക്ഷണം വിജയിച്ചാൽ അദ്ദേഹത്തിന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും, ഒരു നല്ല ജീവിതം നയിക്കാൻ പറ്റുമെന്നുള്ള ഒരു പുതിയ പ്രതീക്ഷയോടെ ഒരു നല്ല വെല്ലുവിളിയുമായിട്ട് ഞാൻ നേരെ കൃഷ്ണകുമാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്തിനു വേണ്ടിയാ? ജിന്നിനെ തളയ്ക്കാൻ വേണ്ടി. എവിടെ? നല്ല കാട്ടുപനയിൽ. എന്തായാലും നമുക്ക് നേരെ കൃഷ്ണകുമാറിൻ്റെ അടുത്തേക്ക് പോവാം. എന്താണ് സംഭവിച്ചത് കൃഷ്ണകുമാറെ? കണ്ടാൽ നല്ല അടിപൊളി ചെറുപ്പക്കാർ, പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്ക് ആർക്കും അറിയത്തില്ല.
സംഭവം എന്ന് പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല പോയി.
ആ ആ
എൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്ന് ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞ് പറഞ്ഞാൽ പോയതാണ്. എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ് പോയതാണ്.
ആ ആ
ഞാൻ പിന്നെ മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമൊക്കെ ആയിരുന്നു.
ആ
ഗുജറാത്തിൽ ഞാൻ സൗദി അറേബ്യയ്ക്ക് പോയിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു നമ്മുടെ ഈ കൊറോണ സമയത്ത് ഞാൻ ഇതിന് വന്ന എനിക്ക് കാലിനൊരു പ്രശ്നം വന്നിട്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ്.
ആ
രണ്ടര കൊല്ലം രണ്ട് കൊല്ലം മൂന്ന് മാസമായിട്ട് തന്നെ ജിന്ന് ജിന്നിനെ ജിന്നിനെ നാട്ടിലെ ഞങ്ങളുടെ ഒരു നാൽപ്പതോളം കുടുംബങ്ങളുണ്ട്.
ജിന്ന് ജി ജിന്ന് സംഭവം കയറ്റി വിട്ട്. ആ
നാൽപ്പതോളം കുടുംബം പറഞ്ഞാൽ നമ്മുടെ ആനപ്പറമ്പാൽ ശ്രീധർമ്മയാസ ക്ഷേത്രം എൻ്റെ വീടിൻ്റെ കിഴക്ക് അമ്പലത്തിലെ ജിന്നുണ്ട് പോയി.
അല്ല, നിങ്ങളുടെ ശരീരത്തിൽ ജിന്നുണ്ടെന്നാണോ പറയുന്നത്?
എന്നെ എന്തുമാത്രം ദ്രോഹിച്ചെന്നറിയോ പോയി ജിന്ന്.
ജിന്നോ? ആ ആ അല്ല, നിങ്ങളുടെ ദേഹത്ത് ജിന്നുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പ്?
ജിന്നിനെ വെച്ചിട്ട് ആദ്യം എന്ന് പറയാം, ഉറപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു നമ്മുടെ നാട്ടിലുള്ളവരെല്ലാവരും കൂടെ എന്നോട് ഒന്നിച്ച് സംസാരിക്കുക ഏത്, അപ്പം അവർ ദൂരെ ഇരുന്ന് സംസാരിക്കുന്നു.
ആ ആ അല്ല, പല പല സംഭവം ഉണ്ടല്ലോ.
ആ
ഈ ജിന്ന് കയറാനുള്ള കാരണം സാധാരണ മുസ്ലിങ്ങളുടെ ദേഹത്തല്ലേ അങ്ങനെയൊക്കെ ജിന്ന് കയറുന്നത്?
അല്ല അല്ലല്ല അതല്ല അതല്ല അതി അതിപ്പോൾ ആർക്കും നമുക്ക് ദ്രോഹിക്കാൻ വേണ്ടി കയറ്റാൻ പറ്റും.
ആ ജിന്ന് ആരുടെ ദേഹത്ത് കയറും?
അതിനെ വെച്ചിട്ട് നമുക്ക് അതിനെ ഉപയോഗിച്ച് നമുക്ക് ഇപ്പം ഞാൻ അതിനെ ഇപ്പം എവിടുന്നെങ്കിലും കാശ് മുടക്കി വാങ്ങിച്ചുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ ആ സാധനത്തിനെ ബായിയുടെ ദേഹത്ത് കയറ്റിയിട്ട് ബായിയെ ദ്രോഹിക്കാൻ പറ്റും.
നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധിമുട്ട് എന്തോ ഉള്ളത് ഇപ്പം?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബായി എനിക്കിപ്പോൾ എണീറ്റ് നടക്കാൻ വയ്യാത്ത അവസ്ഥയായി എന്ന് പറഞ്ഞാൽ എനിക്ക് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറ്റുന്നില്ല, ഏതോ ഒരു എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല.
കാല് വരെ പോയില്ലേ? ആ
ഇവിടുന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒത്തിരി കഥകളുണ്ട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ബായി ഒരു മൂന്നോ നാലോ മണിക്കൂർ പോകണമുണ്ട്.
അപ്പം ഞാൻ വരുന്നത് പോലെ ഈ ജിന്ന് അറിഞ്ഞിട്ടുണ്ടോ?
പിന്നെ ബായ് ബായ് ഞാൻ രാവിലെ ഫോൺ ചെയ്തപ്പോണ്ട് പറഞ്ഞു, എടാ നീ അവനെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് പണി തരാൻ പോവാണ് എടാ.
എന്താ പറഞ്ഞു ഇന്ന് രാവിലെ? ജിന്നിന് പണി തീരാൻ പോകുന്നു കണ്ടോ?
എൻ്റെ അമ്മ സത്യം, ഈ പുണ്യാളത്തിനാണ്, എടത്തോ പുണ്യാളത്തിനാണ് സത്യം എന്നോട് പറഞ്ഞ.
ആ ആ ആ ആ അവനെ നമുക്ക് ഞാൻ ഇറങ്ങി പോത്തില്ലാന്ന് പറഞ്ഞോ?
നീ അവനെ അവനെ ഇപ്പോഴും വേണ്ട, അതൊന്നും ഇല്ല ഭായി. നീ അല്ല നിന്നെ എന്നെ അത് ഭായി നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തികൾ സംസാരിക്കുന്ന അത് തന്നെയായിരുന്നു.
അല്ല, ഈ ജിന്ന് പറഞ്ഞ നീ ഞാൻ എന്ത് കളി കളിച്ചാൽ ഞാൻ ഇറങ്ങി പോത്തില്ല പറഞ്ഞോ?
ആ വ്യക്തികൾ ഇതിനെ വെച്ചിട്ട് സംസാരിക്കുമായിരുന്നു.
നിങ്ങൾ ഈ ജിന്ന് പല രൂപത്തിൽ വരും അല്ലേ? ഇന്ന് മോദിയായിട്ട്, നരേന്ദ്രമോദിയായിട്ടൊക്കെ വന്നിട്ടുണ്ടോ?
ആ നരേന്ദ്രമോദിജിയുടെ പേരിൽ വന്നിട്ട് എന്നെ ഒത്തിരി എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. ദ്രോഹിച്ചെന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി, ഞാനിപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് ഡ്രൈവ് കാറെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ മോദിജിയുടെ പേര് വന്നിട്ട് ആ എന്തോ നല്ല ഡ്രൈവിംഗ് ആണ് ചെയ്യുന്നത്, മറ്റേ ഇങ്ങനെയാണ് രൂപ രൂപത്തിൽ ഞാൻ കാണുന്നില്ല.
ആ രൂപത്തെ അതുപോലെയൊക്കെ തന്നെയാണോ?
അവർ നമ്മുടെ ഇതിലൂടെ നമ്മൾ സംസാരിക്കുക.
ആ,
പിന്നെ വന്നിട്ട് മോദിജി വന്നിട്ട് ഒരു സയൻറ്റിസ്റ്റിനെ വിളിച്ചോണ്ട് ഞാനൊരു W D C O W D C എന്ന് പറഞ്ഞ കിഷൻ ചന്ദ്രൻ, ഡോക്ടർ കിഷൻ ചന്ദ്രൻ്റെ ഒരു ഒരു കെമിക്കൽ ഞാൻ കലക്കി വെച്ചു, കെമിക്കലല്ല നമ്മുടെ ഓർഗാനിക് ഓർഗാനിക്കിൻ്റെ അതൊക്കെ വന്നിട്ട് മോദിജി പറഞ്ഞിട്ട് ഡോക്ടർ കിഷൻ ചന്ദ്രൻ കൂടെ വന്നിട്ട് പറയുമ്പോൾ കാണില്ല. അപ്പോൾ എന്നോട് പറയുന്നറിയോ, വീട്ടിൽ മൊത്തം ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്, നീ എവിടെ പോയാലും നിൻ്റെ റൂമിനകത്തോ ബാത്റൂമിനകത്തോ എവിടെ പോയാലും ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
എല്ലായിടത്തും അല്ല, പല രൂപത്തിലാണ് ഇത് വരുന്നത്.
ഇല്ല, രൂപമൊന്നുമില്ല നമുക്ക്.
ആ, അല്ല, ഈ നരേന്ദ്രമോദിയുടെ രൂപത്തിൽ വന്നു പറഞ്ഞല്ലോ.
രൂപത്തിൽ നമ്മളോട് സംസാരിക്കുക, ആ ശബ്ദത്തിൽ വന്ന് സംസാരിക്കുക. സംസാരിച്ച് കഴിഞ്ഞിട്ട് അത് കാണിരെ വന്നിട്ട് ഞാൻ ഉടനെ ഡബ്ല്യു ഡി സി കലക്കി വെച്ചിരിക്കുന്നത് അത് ഒരു ലിക്വിഡാണ്, ലിക്വിഡ് ഫോമിലുള്ളത്.
ആ, ഈ നടന്മാരുടെയൊക്കെ രൂപത്തിൽ ശബ്ദം കേൾപ്പിക്കുമോ?
നടന്മാരുടെ കേട്ടിട്ടില്ല, നടന്മാരുടെ അല്ലാതെ നമ്മുടെ ഒരു നടൻ്റെ കേട്ടിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ റേഡിയോ മാങ്ക ഉണ്ടല്ലോ, റേഡിയോ മാങ്കയൊക്കെ അതെന്ന് പറഞ്ഞാൽ അവർ എന്നെപ്പറ്റി അവർ സംസാരിക്കുന്നത് ഇതാ. ഞാൻ അമ്പത് വയസ്സുകാരനെ, ഞാൻ ഇരുപത് വയസ്സുകാരി ഒരു പെണ്ണ് നമ്മുടെ അയലക്കത്തുണ്ട്. ഈ ഇരുപത് വയസ്സുകാരി അമ്പതുകാരനെ പ്രണയിച്ച ഇരുപതുകാരിയുടെ കഥ അവർ മാംഗോ ഇതിനകത്ത് അവതരിപ്പിക്കുന്നതായിട്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്
ഭയങ്കര ശല്യമെന്നല്ലേ ഭായി. എന്നെ എന്നെ എൻ്റെ അമ്മയും കൂടെ കൊല്ലാനുള്ള പരിപാടിയായിരുന്നു ജിന്ന്.
രാത്രി, രാത്രിയിലൊക്കെ ഭയങ്കര ശല്യമോ ഈ ജിന്ന്. അപ്പൊ എന്തായാലും ഈ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നില്ല.
ജിന്നിനെ വെച്ചിട്ട് നാട്ടുകാരെല്ലാം കൂടെ. ആ ആ
നമ്മുടെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന കക്ഷി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ആർക്കൊക്കെ പരാതി കൊടുത്തു?
മുഖ്യമന്ത്രിക്ക് രണ്ട് പ്രാവശ്യം പരാതി കൊടുത്തു, എടത്വ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
രണ്ട് പ്രാവശ്യം പരാതി കൊടുത്തു.
എടത്വ ജിന്നിൻ്റെ ശല്യം ഒന്ന് ഇല്ലാതാക്കണമെന്നായിരുന്നു.
എങ്ങനെങ്കിലും ജിന്നിനെ ഇറക്കി വിടണമെന്ന് പറഞ്ഞാൽ കൊടുത്തേക്കുന്നത്, അത് പറഞ്ഞേക്കുന്നത്.
അയ്യോ ബൈ, എനിക്ക് ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ബൈ, മൂന്നാല് പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് വരുന്ന രീതിയിൽ.
അപ്പൊ ഇദ്ദേഹത്തിന് അപ്പൊ ഒന്ന് എഴുന്നേറ്റേ. അപ്പൊ ഞാൻ എന്തായാലും ഒരു റിസ്ക് എടുക്കാൻ പോവുകയാണ്.
ആയിക്കോട്ടെ, എൻ്റെ
കൃഷ്ണകുമാർ ഒരുപാട് നാളായിട്ട് കാല് കാലിലൊക്കെ പ്രശ്നമല്ലേ?
അങ്ങനെ അങ്ങനെ പൊങ്ങത്തില്ല ബൈ,
ഇല്ല. അപ്പൊ ഞാൻ എടുത്ത് എടുപ്പിച്ച് വെക്കണോ?
ആ ആ അങ്ങനെ പൊങ്ങത്തില്ല, അങ്ങനെ പൊങ്ങത്തില്ല, ഞാൻ തന്നെ പൊങ്ങിക്കോളാം.
അതോ വലിയ പാടാ കേട്ടോ. ജിന്ന് കാലൊക്കെ അടിച്ചു പിടിച്ചു കളഞ്ഞല്ലേ?
കാലം അടിച്ചൊടിച്ചെന്നല്ലേ ബൈ, നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യാൻ വയ്യാത്ത രീതിയിലാണ് ആക്കിയിരിക്കുക നമ്മൾ, മനസ്സിലായോ?
നശിപ്പിച്ച് ആക്കി കളഞ്ഞു. ഞാൻ പിടിക്കട്ടെ എന്തായാലും ഈ പാവത്തിന്റെ പ്രശ്നം ഇന്ന് കൃഷ്ണകുമാറെ.
എൻ്റെ ബുദ്ധിമുട്ട്, എന്നെ ട്രീ ട്രീറ്റ്മെൻറ്റ് മരുന്ന് കഴിച്ചിട്ട് എൻ്റെ അസുഖം എല്ലാം നല്ല രീതിയിൽ ഭേദമായതാണ്.
ഓക്കെ, അപ്പൊ എന്നെ എന്നെ ഒന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
വിശ്വ
ഇന്നത്തോടു കൂടി ജിന്നിനെ ഞാൻ ഇറക്കി തരാൻ പോവുക. ഒന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
വിശ്വസിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ, ഞാൻ വിശ്വസിക്കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമുക്കിപ്പം വേറെ ഒത്തിരി നമുക്ക് നമ്മളെ ദ്രോഹിച്ച ഒത്തിരി ആൾക്കാരുണ്ട്.
ഞാൻ പറയട്ടെ, ഇന്നൊറ്റ ദിവസം കൊണ്ട് ജിന്നിനെ പൂർണ്ണമായിട്ട് എടുത്ത് കളയട്ടെ.
ആ
ഞാൻ എടുത്ത് കളഞ്ഞ സന്തോഷം വരുമോ?
ഞാൻ പറ ഞാൻ ഞാൻ പറഞ്ഞേക്ക് സന്തോഷം വരും. എനിക്കിപ്പോഴും സംസാരിക്കാനുള്ള നല്ല ഇത് കിട്ടുന്നില്ല. ഇതാ എന്നെ പോലെ ശ്വാസം മുട്ടിക്കുന്നുണ്ട് മുട്ടിക്കുന്നുണ്ട് ഇപ്പോഴും ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഞങ്ങൾ സംസാരിക്കാൻ പറ്റുന്നില്ല.
ശ്വാസം മുട്ടി മുട്ടിക്കുന്നുണ്ട്. ആ, ആരാ ജിന്നാണോ?
ഈ പിന്നെ ഉള്ളിലിരിക്കുന്ന സാധനമാണ് തെറിയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടല്ലോ എൻ്റെ ദൈവമേ, ആരും വിശ്വസിക്കില്ല പോയി.
അപ്പൊ എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം. ഒരുപാട് നാളായിട്ട് കൃഷ്ണകുമാർ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തോടുകൂടി ആ ജിന്നിന്റെ ശല്യം ഞാൻ തീർക്കാൻ പോകുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പൊ ഇന്ന് ഏഴ് മണിയോടെ ജിന്ന് ഈ ശരീരം വിട്ട് ഞാൻ പുറത്ത് ഈ ഒരു എനിക്കൊരു അവസരം എന്താ?
എനിക്ക് തോ എനിക്ക് തോന്നുന്നില്ല. അവസരം ഞാൻ തരാം, പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു ജിന്ന് പോകണം.
ഇന്ന് ജിന്ന് പോണ്ടേ? പിന്നെ സ്വസ്ഥമായിട്ട് ഉറങ്ങണ്ടേ?
പിന്നെ
ഈ സംഭവത്തിന് അത്ഭുത കഴിവുള്ള സാധനമാണ്. ഇതിലേക്ക് ഞാൻ എന്തായാലും ഈ കൃഷ്ണകുമാറിൻ്റെ ജിന്നിനെ ആവാഹിച്ച് നേരെ കടലിലേക്ക് കളയാൻ പോവാ.
എനിക്ക് തോന്നി എനിക്ക് എനിക്ക് തോന്നുന്നില്ല ഭായി.
ഒരു അവസരം തരൂ.
ആ അവസരം തരാൻ കുഴപ്പമില്ല.
ഏഹ് അപ്പോൾ ഇന്ന് എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള ജിന്നിനെ ഈ സാധനത്തിൽ ഈ കായലേക്ക് ആവാഹിച്ചിട്ട് നേരെ കടലിലേക്ക് കളയാൻ പോവുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തൊരു പള്ളിയുണ്ട്, അവിടെ കൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ പോകും. എൻ്റെ കൂടെ ഒന്ന് വരാൻ പറ്റുമോ പള്ളി വരെ?
പിന്നെ വരാം, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വരാമല്ലോ. ഏഹ് അപ്പോൾ അവിടെ മനസ്സ് ഏകാഗ്രതമാക്കിയിട്ട് ആ ജിന്നിനെ ആവാഹിച്ച് ആ ശക്തി ഇതിലേക്ക് ആവാഹിച്ചിട്ട് നേരെ എടുത്ത് കളയാൻ പോവുകയാണ്. നമുക്ക് നേരെ തൊട്ടപ്പുറത്ത് വലിയൊരു പള്ളിയുണ്ട്, വലിയ വിശ്വാസമുള്ളൊരു പള്ളിയുണ്ട്, എടത്വ പള്ളിയുണ്ട്.
പിന്നെ നമ്മുടെ അടുത്ത പിന്നെ പുണ്യാള പുണ്യാളച്ചനെ വരാം, ആയിക്കോട്ടെ.
അവിടെ വരാൻ പറ്റുമല്ലോ. അതിനുശേഷം നമുക്ക് ചക്കുളത്ത് കാവിലും പോകാം. അവിടെ ഭയങ്കര ശക്തിയുള്ള ദൈവങ്ങളായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വിശ്വാസം ഉണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി ഈ ശക്തി ഞാൻ എടുത്ത് കളയാൻ പോവുകയാണ്. ഏ
എനിക്ക് ഭൈ അങ്ങനെ നമ്മളിപ്പം ഒരു പോണമെന്നുണ്ട്, പക്ഷേ എനിക്ക് അത് അങ്ങോട്ട് ബായിയുടെ ആ ഈ രീതിയോടെ എനിക്ക് അങ്ങോട്ട് കൂറ് പുലർത്താൻ സാധിക്കുന്നില്ല.
നിങ്ങൾക്ക് പോണോ? ആ പിന്നെന്തോ
എന്ന് പറഞ്ഞാൽ അത് പല രീതി ഞാൻ നോക്കിയിട്ടുള്ളൂ. ഇനിയിപ്പം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുണ്ടല്ലോ ഭായി, അതിനിപ്പം നമ്മൾ അത് വെള്ളം ഊതിയിട്ട് ആ വെള്ളം കുടിക്കുക എന്നുള്ള പല ഒത്തിരി ഞാൻ യൂട്യൂബൊക്കെ നോക്കി.
ഇന്ന് ഇനിയിപ്പം ഇല്ല, ഇന്ന് ഇത് ഇത് നോക്ക്, ഇന്നത്തൊക്കെ എനിക്ക് വാ.
നോക്കാം നോക്കാം.
ഇത് നമ്മുടെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് മുണ്ടഴിച്ചിടുന്നു.
പിന്നെ
അപ്പോൾ നിങ്ങൾ വളരെ ഭക്തിയോട് കൂടി നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ശരീരത്തിലുള്ള ജിന്നത ഇറങ്ങാൻ പോവുകയാണ്. എൻ്റെ കയ്യിലുള്ള ഈ കായിലേക്ക് ഞാൻ ഇറക്കി വിടുകയാണ്. അപ്പോൾ ഇനി നിങ്ങളെ ഒരിക്കലും അത് വേട്ടയാടത്തില്ല. കാര്യം അമ്മാതിരി പരീക്ഷണങ്ങളാണ് നിങ്ങൾക്ക് ഇതുവരെ നേരിടേണ്ടി വന്നല്ലേ. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
പരീക്ഷ പരീക്ഷണമല്ല, ഭയങ്കര ക്രൂരതയായിരുന്നു, പൈശാചികമായിട്ടുള്ള ക്രൂരത.
ക്രൂരതയല്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സായിരിക്കും ഒന്ന് പ്രാർത്ഥിക്കുക.
ഞാനും എൻ്റെ അമ്മയും ഞങ്ങളുടെ സഹോദരങ്ങളെ വരെ പേടിപ്പിച്ച് അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
നിങ്ങൾ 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 നിങ്ങൾ
സഹോദരങ്ങൾ സഹോദരങ്ങളെ വരെ ഞങ്ങളുടെ നിന്നും അകറ്റി നിർത്തിയിരിക്കുക, എന്നെയും അമ്മയും.
നിങ്ങളൊന്ന് ഒന്ന് മനസ്സൊരു നിങ്ങൾ ഒറ്റ മിനിറ്റ് മനസ്സൊരുക്കി ഒന്ന് പ്രാർത്ഥിക്കുക. ആദ്യം പ്രാർത്ഥിക്കുക, ദൈവമേ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള ആ ജിന്നിനെ ഇത് തിരിച്ചെടുക്കണേ. ഏത് ശക്തിയാണോ കയറ്റിവിട്ടത് ആ ശക്തി എടത്വ പള്ളിയിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഭയങ്കര ശക്തിയുള്ള ദൈവമാണ് അല്ലേ? പ്രാർത്ഥിക്കുമല്ലേ? ഏഹ് ഈ നിമിഷം മുതൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ആ പൈശാചിക ശക്തി ഇറങ്ങിപ്പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ദേഹത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്, ഈ കായിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഏഹ് നിങ്ങളുടെ ദേഹം നന്നായിട്ട് തണുക്കുന്നുണ്ട്. ഏഹ് തണുക്കുന്നുണ്ട്.
തണുക്കുന്നൊന്നുമില്ല.
എനിക്ക് നന്നായിട്ട് തണുപ്പ് ഫീൽ ഉണ്ട് ഉണ്ട് തണുപ്പ് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ടോ ഉണ്ടോ?
ഈ കായിലേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം അപ്പോൾ ഭയങ്കരമായിട്ടുള്ള രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല. കണ്ടേ ആ പോകുന്നുണ്ട്, അതാണ് ആ ജിന്ന് പോകുന്നുണ്ടോ, അതാണ് സംഭവം. ചിരിച്ചോണ്ട് പോകുന്നുണ്ടോ കണ്ടോ?
എൻ്റെ പുണ്യാളച്ചാ, നിങ്ങളുടെ ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുത്തണേ. എല്ലാവരും എന്നെ പ്രാന്തം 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 എന്ന് പറഞ്ഞ് അങ്ങ് പരിഹസിക്കുവാണ് നാട്ടുകാരെല്ലാവരും. ഞങ്ങളെ എൻ്റെ കുടുംബത്തിനെ ഇതിനകത്തുനിന്ന് രക്ഷിച്ചു തരണേ എൻ്റെ ഭഗവാനെ ഈ ദുഃഖത്തിൽ നിന്ന്.
ശരി. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇതൊരു വലിയ നെഞ്ചു പൊട്ടിയുള്ളൊരു പ്രാർത്ഥനയാണ്. ഒരു ഭക്തൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ലേ പിന്നെ ആ ഭക്തന് ദൈവത്തെ വിളിക്കാനുള്ള അർഹതയില്ല. തീർച്ചയായിട്ടും കൃഷ്ണകുമാറിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ മാത്രമല്ല, അടുത്ത സ്ഥലത്തേക്കൂടെ പോകണം. നമുക്ക് ചക്കുളത്ത് അമ്പലത്തിലൂടെ പോകണം. അത് വലിയ ശക്തിയുള്ള ക്ഷേത്രമാണ്. നമുക്കിനി അവിടെ കൂടെ പോകാം അല്ലേ?
ആയിക്കോട്ടെ
ഏഹ് അങ്ങനെ നമ്മൾ ചക്കുളത്ത് അമ്മയെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇതോടെ തീരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ പെതുക്കെ ഇറങ്ങിക്കോ കൃഷ്ണകുമാറെ. ഇപ്പൊ രണ്ടാമത്തെ ദൈവത്തിനടുത്ത് എത്തി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏഹ് ഇതോടുകൂടി നിങ്ങൾക്ക് എന്നെ വിശ്വാസമുണ്ട് ഇനിയെങ്കിലും?
ആ പിന്നെ വിശ്വാസം ഉണ്ടെന്ന് ചോദിച്ചാൽ ഭയ അത് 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 സംഭവിച്ചു കഴിയുമ്പോഴേ നമുക്ക് വിശ്വാസം വരത്തുള്ളൂ.
ഉണ്ടല്ലോ. നിങ്ങൾ ഒരുപാടത്ത് പോയില്ലേ? അല്ല, ഒരുപാടത്ത് പോയില്ലേ?
ഒത്തിരി സ്ഥലത്ത് പോയി ഇല്ല.
പോയിട്ടൊന്നും രക്ഷയില്ല, ഇപ്പോഴും ഉണ്ട് ശരീരത്ത്.
പിന്നെ നല്ല രീതിയിൽ ദ്രോഹിക്കുന്നുണ്ട്.
ഇപ്പൊ പറയടാ നിനക്ക് വല്ല കാര്യമുണ്ടെന്നല്ലേ ചോദിക്കുന്നത് ഇപ്പം? ജിന്നിന് ഇല്ല.
അല്ല ഇപ്പോൾ ഒന്നും ഇപ്പോൾ ഒന്നും ചോദിക്കുന്നില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് സംസാരിക്കാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു ഞാൻ.
ആ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്,
ആ പക്ഷേ ഇത് നമ്മൾ ആരോടും പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കത്തില്ല. കൃഷ്ണകുമാർ മനസ്സിലാക്കിയിടത്തോളം വെച്ച് എന്താ അറിയോ, പല രൂപത്തിൽ പല ഭാവത്തിൽ ജിന്ന് കൃഷ്ണകുമാർ ഫോളോ ചെയ്യുന്നുണ്ട്.
രൂപത്തിലില്ല, ഒരു നമ്മുടെ അല്ല ശരി, നമ്മൾ സംസാരിക്കുന്നുണ്ട്.
അശരീരി കേൾക്കുന്നുണ്ടോ? എന്ത് സംസാരിക്കും ഇന്നിപ്പോ? ഇപ്പൊ എന്താ സംസാരിക്കുന്നേ?
ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ വായു ഒന്ന് സമയം തന്നു, ഇപ്പം വായോട് സംസാരിക്കുന്നത് സംസാരിക്കത്തില്ല. അത് കഴിഞ്ഞ് വായു പോയി കഴിയുമ്പോണ്ടല്ലോ നോർമലായിട്ട് സംസാരിക്കും.
നീ എന്തിനാ അമ്മരെ കൊണ്ടുവന്നത് മനസ്സിലായി.
കൊണ്ടുവന്നതൊക്കെ ചോദിക്കുന്നത്.
ഇനി ഒരു കാര്യം ചെയ്യ്, ഇനി എനിക്ക് സമയം താ, രണ്ട് മിനിറ്റ് എനിക്ക് സമയം താ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ക്ലൈമാക്സ് സമയമാണ്. ഒരുപാട് നാളായിട്ട് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിക്കുന്നു. വിളിക്കുന്ന കാരണം ഇത്രയേ ഉള്ളൂ, ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ജിന്നുണ്ട്, ആരോ ശത്രുക്കൾ കയറ്റി വിട്ടതാണ്. ഈ നിമിഷം ഓക്കെ ശരി.
ശത്രുക്കൾ നമ്മുടെ അയൽവാസികൾ തന്നെ
അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് മനസ്സൊരുക്കി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാം.
ആയിക്കോട്ടെ.
ഏ ഏ എവിടെ?
അമ്മ അപ്പുറത്തെ പോയി, അമ്മയുടെ അമ്മയുടെ നട അപ്പുറത്ത് അപ്പുറത്ത് നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ അവിടെ വാതൊക്കെ ഒന്ന് പ്രാർത്ഥിക്കും.
അല്ല ഇവിടെ പ്രാർത്ഥിച്ച് കേൾക്കുക,
അത് ഇവിടെ മതിയോ? ഇല്ല, ഇവിടെ നിന്നാലും പിന്നെ മതി മതി.
ഇവിടെ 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 എവിടെയാലും മതിയല്ലോ. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ അപ്പോൾ ഒന്ന് ഉറക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. ചക്കുളത്തമ്മ വിളിച്ച് ഓക്കെ.
എൻ്റെ ചക്കളത്തമ്മ ദേവി മഹാമായ, എൻ്റെ അമ്മയുടെ കുടുംബാംഗങ്ങളുടെ ഞങ്ങളുടെ ദുരിതങ്ങൾ മാറ്റിത്തരണേ. ഞങ്ങളുടെ മനസ്സിലും ശരീരത്തിൽ നിന്നും നമ്മുടെ മണ്ണിൽ നിന്ന് തന്നെ ജിന്നിനെ തുടച്ചേക്കണം. ജിന്നെ കൊണ്ടുവന്ന കുടുംബങ്ങൾ ഇനി ഇത് ചെയ്യാത്ത രീതിയിൽ അവർക്കൊരു താക്കീതെങ്കിലും കൊടുക്കുക. താക്കീതല്ല, അവരുടെ മനസ്സ് മാറ്റി കൊടുക്കണം. എൻ്റെ അമ്മയെ കാത്തിരിക്കണേ.
അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ചക്കുളത്തമ്മ കേട്ടിട്ടുണ്ട്.
എൻ്റെ അമ്മ ഞങ്ങളുടെ ദുരിതങ്ങൾ മാറ്റിത്തരണേ.
നിങ്ങളുടെ ശരീരത്തിനുള്ള സാധനങ്ങൾ ഇതിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെ വിശ്വസിക്കും, ഇന്ന് ഏഴ് മണി തൊട്ട് നിങ്ങളുടെ ശരീരത്തിലുള്ള ആ ജിന്ന് പൂർണ്ണമായിട്ട് മാറുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു.
ആയിക്കോട്ടെ. അങ്ങനെ വലിയ ഉപകാരമായിരിക്കും.
ഉപകാരം എന്ന് പറഞ്ഞാലേ ഇത് മാറ്റാൻ ഈ ദൈവത്തിന് കഴിഞ്ഞില്ലേ പിന്നെ എന്ത് ദൈവമോ അല്ലേ? അങ്ങനെ ചിന്തിച്ചൂടെ?
അല്ല, ദൈവത്തിനെ നമ്മൾ അങ്ങനെ ഉണ്ടല്ലോ. അല്ല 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 അത് അത് ചെയ്യും, അതിന് സമയമെടുക്കും പോയി.
അങ്ങനെ പറയണം. നമ്മുടെ പൈസ ശക്തി എടുക്ക എടുക്കാൻ വേണ്ടി ദൈവങ്ങൾ. ഓക്കെ. ആ അപ്പോൾ എന്താ
നമ്മൾ ദൈവത്തിനെ നമ്മൾ ഒരിക്കലും ഉണ്ടല്ലോ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നമ്മൾ നമ്മുടെ കർമ്മം നല്ലത് ചെയ്യുക എന്നുണ്ടല്ലോ.
അപ്പോൾ തീർ അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇതും കൊണ്ട് താത്തു വെക്കട്ടെ.
ആയിക്കോട്ടെ.
അപ്പം നമ്മുടെ ചക്കുളത്തമ്മയുടെ ആ സവിധത്തിൽ നിൽക്കുകയാണ്. എടത്വ പള്ളിയിൽ പോയി ആ രണ്ട് ശക്തികളും നിങ്ങളുടെ ശരീരത്തിലുള്ള ആ സംഭവം എടുത്ത്
ഇനി എനിക്ക് എനിക്ക് നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ അമ്പലമുണ്ട്, ഞാൻ ഇവിടെ എല്ലാം തൊഴുന്നതാണ്, അതുകൊണ്ട് അതെ
ആ ആ അപ്പോൾ ഇപ്പോൾ വിശ്വസിക്കുക, ഇനി നിങ്ങൾക്കൊന്നും വരത്തില്ല.
ആ ആയിക്കോട്ടെ.
പൂർണ്ണമായിട്ട് മനസ്സൊന്ന് ഒന്ന് കണ്ണടച്ചിരുന്നേ. പൂർണ്ണമായിട്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള ആ നീച അല്ലെങ്കിൽ പൈശാചിക ശക്തിയെ ഇതിലേക്ക് കയറ്റുകയാണ്. ഒരു ഒരു പ്രശ്നം ഇനി ഉണ്ടാവത്തില്ലെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഈ കായലേക്ക് കയറ്റിയിട്ട് എല്ലാ പ്രശ്നങ്ങളും മാറ്റി ഒരു പൂർണ്ണ ഒരു ആരോഗ്യവാനായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള മനുഷ്യനെ ഞാൻ നിങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ശക്തി ആ പൈസ ശക്തിയിലേക്ക് കയറി ഈ ഇതുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം കൃഷ്ണകുമാറിൻ്റെ ശരീരത്തിലുള്ള ജിന്നിനെ ദേ ഈ കാട്ടുകിഴങ്ങ് തളച്ചിട്ടുണ്ട്. നമുക്ക് നേരെ എടുത്ത് കടലിലോട്ട് എറിയാം. കടലിൽ പോയി വീണിട്ടുണ്ട്. ഇനി ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, തുടക്കം മുതൽ കൃഷ്ണകുമാർ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, തൻ്റെ ശരീരത്തിൽ ജിന്നുണ്ട്, തന്നെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ആൾക്കാരെല്ലാം ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നുള്ള ആ മിഥ്യാചിന്ത ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ആ പാവപ്പെട്ട മനുഷ്യൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്നുമില്ലെന്നേ. നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ബാധയും ഭൂതത്തെയും പ്രേതത്തെയും ഒന്നും കടത്തിവിടാൻ ഒരാൾക്കും പറ്റത്തില്ല. ഇതൊക്കെ മനസ്സിൻ്റെ തോന്നൽ മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. കൃഷ്ണകുമാർ ഒരുപക്ഷെ ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ദൈവിക ചിന്ത അദ്ദേഹത്തിന് മനസ്സിലേക്ക് കടത്തിവിട്ടിട്ടുണ്ട്. ഒരുപക്ഷെ നല്ലൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നാളെ നമുക്ക് കൃഷ്ണകുമാറെ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയോടെ ഇത്തരത്തിലുള്ള മിഥ്യാ ചിന്തയൊന്നും മനസ്സിലേക്ക് വലിച്ചു കയറ്റി സ്വന്തം ജീവിതം ആരും കളഞ്ഞു കുളിക്കല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.